ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ് ഈ ഉത്സവം.
പൊളിക്കുകയാണ് ഉത്സവം.
ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക. ഇനിയിപ്പോ ഇന്ന് വൈകിട്ട് ആഘോഷിക്കാനുണ്ട്.
ഏ, പൊളിക്കുക.
അമ്പു.
ഉം.
പിന്നെ ഈ വർഷം കാള സ്പോൺസർ ചെയ്യുന്ന ആളാണ് പ്രശാന്ത് കൃഷ്ണൻ.
ഉം.
അങ്ങനെ നമ്മുടെ സ്പോൺസർ അല്ല, നേർച്ച ചെയ്യുന്നു, നേർച്ച ചെയ്യുന്ന ആളാണ്.
ആ കാള നേർച്ച ചെയ്യാൻ
ആ കാള കാള നേർച്ച ചെയ്യുന്ന ആള്. അങ്ങനെ എല്ലാ വർഷവും നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ തന്നെ.
തന്നെ.
ദേവലോകത്തെ അടക്കി ഭരിക്കുന്ന ദേവേന്ദ്ര പാദത്തെ കുമ്പിടും ഞാനാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്, വാതോരാതെ പറയാനുള്ള അനുഭവങ്ങളുണ്ട്.
ആ
ഈ എട്ട് വർഷം കൊണ്ട് എനിക്ക് സത്യം പറയാം.
ഹായ്, നമസ്കാരം. ഞങ്ങളുടെ ഓണാട്ടുകരയിലെ അതിപുരാതനവും ചരിത്രപ്രസിദ്ധമായ ശ്രീ വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് യുവ ഫെസ്റ്റീവ് ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന നന്ദിയേശന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. എന്നെ പലരും വീഡിയോ ചെയ്യാൻ വിളിച്ചായിരുന്നു. എൻ്റെ മില്ലിലെ തിരക്കുകൾ കാരണം കൊണ്ട് എനിക്ക് എങ്ങും എത്തിച്ചേരാൻ പറ്റിയില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ആവശ്യമുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടി ഒന്ന് ചെയ്തേക്കണം. വീഡിയോയിൽ എന്ത് പോരായ്മയുണ്ടെങ്കിലും ക്ഷമിക്കുക. ഈ വീഡിയോ എടുത്തിട്ട് തന്നെ മൂന്നാല് ദിവസമായി. എനിക്കിതുവരെ സമയക്കുറവ് കാരണം എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ യുവ ഫെസ്റ്റിവൽ ക്ലബിലെ നന്ദിയേശൻ്റെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് വിനീത് എന്നാ, നാട്ടിലറിയുന്ന കണ്ണായി എന്നാ.
ഉം.
നമ്മളിപ്പോ ഒരു പന്ത്രണ്ട് വർഷം എന്നേ ഉള്ളൂ. പിന്നെ കൊറോണ ഇല്ലായിരുന്നെങ്കിൽ പതിമൂന്ന് വർഷം കൊണ്ട് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
ഉം.
ഇത് ഞങ്ങളൊരു പത്ത് നാൽപ്പത് ചെറുപ്പക്കാർ ആദ്യം തുടങ്ങിയായിരുന്നു. ഇപ്പം കൊച്ചു പിള്ളേരും എല്ലാവരും ഉണ്ട്. അന്നും പിള്ളേരുണ്ടായിരുന്നു, ഇപ്പം അവരെല്ലാം വലുതായി.
ഉം.
ഇത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമ്മൾ ആദ്യമൊക്കെ നമുക്ക് എന്താ പറഞ്ഞ സ്പോൺസർമാരൊക്കെ കിട്ടാൻ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി. ഇപ്പം ഇങ്ങോട്ട് എല്ലാവരും നേർച്ച പറഞ്ഞ് കാള തന്നെ സ്പോൺസറായിട്ട് വന്നിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്.
ഉം. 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 ഉം.
അങ്ങനെ നല്ല രീതിയിൽ എല്ലാ വർഷവും പോകുന്നുണ്ട്. പിന്നെ ഇന്ന് അൻപൊലിയുണ്ട്.
ഉം.
അങ്ങനെ പണ്ട് രാത്രി പരിപാടികളില്ലായിരുന്നു. ഈ വർഷം തൊട്ട്, ഈ വർഷം എന്നല്ല, ഒരു രണ്ട് മൂന്നാല് വർഷം തൊട്ട് രാത്രികൾ പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ആദ്യകാലത്ത് ട്രഷററായിരുന്നു, പിന്നെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വർഷം ഞാൻ സെക്രട്ടറിയാണ്. അതിന് മുന്നേ സെക്രട്ടറിയും പ്രസിഡന്റും, ഈ വർഷത്തെ പ്രസിഡന്റ് രതീഷ് എന്ന് പറയുന്ന ആളാണ്, ട്രഷറർ അമ്പു.
ഉം. ഉം.
പിന്നെ ഈ വർഷം കാള സ്പോൺസർ ചെയ്യുന്ന ആളാണ് പ്രശാന്ത് കൃഷ്ണൻ.
ഉം.
അങ്ങനെ നമ്മുടെ സ്പോൺസറല്ല, നേർച്ച ചെയ്യുന്നു, നേർച്ച ചെയ്യുന്ന ആളാണ്.
ആ കാള നേർച്ച ചെയ്യാൻ
ആ കാള കാള നേർച്ച ചെയ്യുന്ന ആള്. അങ്ങനെ എല്ലാ വർഷവും നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ തന്നെ നേർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യസാധ്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ നേർച്ച ചെയ്യുന്നത്.
തന്നെ. ആ. ഉം. തീർച്ചയായിട്ടും.
ആ അതുകൊണ്ട് തന്നെ അങ്ങനെ പോകുന്നത്.
പിന്നെ അതല്ലാതെ വടക്കൻ കോയിക്കൽ ദേവി ക്ഷേത്രത്തിലേക്ക് ഏറ്റവും കൂടുതൽ കെട്ടുകാഴ്ച സമർപ്പിച്ചേക്കുന്നത് ഞങ്ങൾ യുവ ഫെസ്റ്റിവൽ ക്ലബ്ബാണ്.
പിന്നെ ആ ആ
ആ
നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വയൽവാരം ഞങ്ങൾ ഒന്നിച്ച് തുടങ്ങി.
ഉം.
പിന്നെ നമ്മളിപ്പോഴും വാടകയ്ക്ക് കാള എടുക്കുന്നു എന്നുള്ളത്. വയൽവാരം നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ ആ സ്റ്റാർട്ടപ്പ് എന്ന് വെച്ചാൽ നമ്മളും വയൽവാരമായിരുന്നു.
ഉം.
നമ്മൾ ഒരേ വർഷം സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ് യുവ ഫെസ്റ്റിവൽ ക്ലബ്ബ് വയൽവാരം. നമ്മൾ നാൽപ്പത് പേരായിട്ട് തുടങ്ങി. പിന്നെ നാട്ടുകാരുടെ സപ്പോർട്ട് ബാക്കിയുള്ള അങ്ങനെ നമ്മൾ പിരിവായിട്ട് ഒന്നും ചോദിച്ചിട്ടില്ല.
ഉം.
നാട്ടുകാർ കൊണ്ടു തരുന്ന സഹായം, പിന്നെ നാട്ടുകാർ സഹായിക്കുന്ന ഫുഡാണേലും ബാക്കിയുള്ള കാര്യങ്ങളാണേലും എല്ലാം.
ഉം. അന്നദാനം എല്ലാം ഉണ്ട്. അന്നദാനം കഞ്ഞിയുണ്ടല്ലേ?
ആ, അതെ അതെ.
രാവിലെ
എല്ലാ ദിവസവും ഉണ്ട്. എത്ര ദിവസം ഉണ്ട് അത്?
രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം മൂന്ന്
ആ
അത് നമ്മൾ ശിവരാത്രിയുടെ അനുസരിച്ച്
നേരവും.
ഉം.
നമ്മൾ ഈ ഡേറ്റ് ചിലപ്പം ഏഴ് ദിവസമാകും, ചിലപ്പോൾ അഞ്ച് ദിവസമാകും, ചിലപ്പോൾ മൂന്ന് ദിവസം, എല്ലാം ഒറ്റ സംഖ്യയിൽ ഓടും.
ഉം.
മൂന്നാമത്തെ ദിവസം കാള കളിക്കും, അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം, അല്ലെങ്കിൽ ഏഴാമത്തെ, ആ ഒറ്റ സംഖ്യ.
ഒറ്റ സംഖ്യയല്ല. ആ.
എന്നാൽ ശിവരാത്രിയുടെ പോലെ നമുക്ക് കാള കിട്ടും, അത്രേ ഉള്ളൂ.
ഉം, ഉം. എന്നിട്ട് നാളത്തേക്കെല്ലാം റെഡി ആയിക്കുവാ?
ആ നാളത്തേക്കുള്ള.
നാളത്തെ നമ്മുടെ ടീം ഫുൾ സെറ്റാണ്,
പിന്നെ ഇന്ന്
ഫുള്ള് സെറ്റാ.
എല്ലാ അറേഞ്ച്മെന്റ്സ് എല്ലാം ആയിട്ടുണ്ട്.
ഇന്ന് രാത്രി അൻപുലിയുണ്ട്. അത് കൊച്ചിയിലെ ഇടശ്ശേരി കൊച്ചിയിലെ അമ്പലത്തിൽ, അത് മുടിയമ്മയും ഭഗവതിക്കും കൂടെ ഉള്ള അൻപുലിയാണ്.
ഉം, ഉം.
അത് ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട്.
പിന്നെ ഇത് കാളയുടെ ഈ വർഷത്തെ
ഈ വർഷത്തെ സ്പോൺസർ
ഉം.
നേർച്ചക്കാരനാണ്.
ഞാനാണ് ഈ പ്രാവശ്യം കാള സ്പോൺസർ ചെയ്യുന്നത്.
പിന്നെ ഇതെല്ലാം നമ്മുടെ ക്ലബ്ബ് മെമ്പർമാരാണ്,
ഉം.
ബാ,
ക്ലബിലുള്ളവരാണ്.
പിന്നെ ഇവിടുത്തെ അമ്പലം വരെ എത്ര കിലോമീറ്റർ നിങ്ങൾ വലിച്ചുകൊണ്ട് പോകുന്നു, കള്ളെ കൊണ്ടുപോകുന്നത്?
അമ്പലം വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അഞ്ച് കിലോമീറ്ററോളം ഉണ്ട്.
ഒരു ഒരു ഇവിടെ അഞ്ച് കിലോമീറ്റർ ഉണ്ടോ?
പിന്നെ ടൈം കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എങ്ങനെയാണേലും മൂന്ന് ഒരു ഒരു രണ്ട് മൂന്നാലഞ്ച് മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂറല്ല, ഒരു നാല് മണി.
ഇപ്പൊ ടൈമില്ലേ? ഏഴ് മണിക്ക് മുമ്പ് കൊണ്ട് കയറ്റണം, അങ്ങനെ ടൈം ഉണ്ടല്ലോ.
ആ ടൈമൊക്കെ പറയും. പക്ഷേ
ടൈമുണ്ട്, പക്ഷെ എപ്പോഴും നമ്മൾ ടൈം ആ കറക്റ്റ് ടൈമിൽ നമുക്ക് കൊണ്ടുപോകില്ല.
കയറാൻ പറ്റിട്ടില്ല. ഉം.
പിന്നെ എല്ലാം വലിച്ചോണ്ടല്ലേ വരുന്നത്.
ഉം.
കാര്യം പഴയതുപോലല്ലോ,
പിന്നെ എല്ലാം അല്ലാതെ ഫ്ലോട്ടും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പൊ പിന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാൽ വലിച്ച് മാൻ പവറിൽ ഓടുന്ന അല്ല, പിന്നെ
ഉം. ഉം, ഉം.
പഴയതുപോലല്ല. ഇപ്പൊ കെട്ടുകാഴ്ചകളുടെ എണ്ണവും കൂടി.
അതിൻ്റെതായ വ്യത്യാസം.
നമ്മുടെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് രാധാമണി.
രാധാമണി.
ഞാൻ ഈ ഒരു എട്ട് വർഷമുള്ള ഇവിടെ ഇപ്പം എൻ്റെ വീട് ഇതാണ് ഇതാണ് പക്ഷെ സ്ഥിരതാമസമായിട്ട് എട്ട് വർഷമുള്ള ഞങ്ങൾ മലപ്പുറത്ത് ജോലിയായിട്ട് അവിടെ ആയിരുന്നു.
ഉം. ആ. ആ ഹാ.
ഇപ്പോഴിവിടെ താമസമായി.
ആ.
അപ്പം ഈ പഞ്ചവക്ത്രൻ യുവ ഫെസ്റ്റിവലിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്, വാതോരാതെ പറയാനുള്ള അനുഭവങ്ങളുണ്ട്.
ആ.
ഈ എട്ട് വർഷം കൊണ്ട് എനിക്ക് സത്യം പറയാൻ മലപ്പുറത്ത് ഞാൻ ജീവിച്ചെങ്കിൽ സന്തോഷിച്ചാൽ കൂടുതൽ ഇവിടെ വന്നപ്പോഴാണ് സന്തോഷിക്കുന്നത്.
അമ്മയുടെ ഒറിജിനൽ നാട് മലപ്പുറമായിരുന്നോ?
അല്ല, ഇവിടെ ജോലി സംബന്ധമായിട്ട് അവിടെ പോയത് മുപ്പത്താറ് വർഷം അവിടെയായിരുന്നു.
ആ ഹാ. ആ, ജോലി സംബന്ധമായിട്ട് പോയതാ.
ആ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു ക്ലബ്ബ് ഉണ്ടെന്നും ഇതിനെക്കുറിച്ച് അറിയുന്നതും.
ആ. ഉം. ഉം.
അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ കുംഭമാസം വരാൻ നോക്കിയിരിക്കുകയാണ്, ഇത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഹാ.
അത്ര ഒരു ഉത്സവം ഞങ്ങൾക്ക് ഈ പ്രദേശത്തുകാരുടെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഉത്സവമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്.
ആ.
അപ്പൊ വെച്ചാൽ ഈ ഒരു പത്ത് നാൽപ്പത് ആൺകുട്ടികൾ അവരുടെ അധ്വാനത്തിന്റെ വളരെ സത്യസന്ധമായിട്ടും കൃത്യനിഷ്ഠയോടും കൂടി അവര് അവരുടെ അർപ്പണ ബോധം അർപ്പ അവര് ഭഗവാൻ ഇത് അർപ്പിക്കുകയാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
ഏഹ് അത്ര വളരെ വളരെ ചിട്ടയോടും കൂടി വെളുപ്പിനെ ഈ കുഞ്ഞുങ്ങൾ ഇവിടെ വന്നാൽ ഈ ഒരു രണ്ടാഴ്ച ഇവർക്ക് ഇവരിവിടെ കിടന്നാണ് കിടന്നുറങ്ങുന്നതും അവർക്ക് ഊണും ഉറക്കം എല്ലാം തെറ്റിച്ചിട്ട് ഇവിടെ തന്നെയാണ്.
ഉം. ഉം.
അവര് ആരോടും നാട്ടുകാരെ നടന്ന് പിരിവൊന്നും എടുക്കുന്നില്ല.
ഉം.
അവരുടെ അധ്വാനം ഈ പിന്നെ മിലിറ്ററിയിലുള്ളവരും ഗ്രഫിലുള്ളവരും പിന്നെ വിദേശത്തുള്ളവരും കൂലിപ്പണിക്കാരും എല്ലാം ഇതിലുണ്ട്.
ഉം.
അവര് ഓരോ വിഹിതങ്ങളെടുത്തും പിന്നെ സ്പോൺസറിങ്ങിലൂടെയും പിന്നെ ഈ നാട്ടുകാരോടൊരു പൊതുവായിട്ടൊരു പിരിവ് നടത്തുന്നില്ല, നമ്മൾ അറിഞ്ഞ് സംഭാവന കൊടുക്കുന്ന അവർ വാങ്ങുന്നതേ ഉള്ളു.
ഉം. ആ, സ- ആ ഹാ.
എന്ന് വെച്ചാൽ ഇപ്രാവശ്യം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം വളരെ വിപുലമായ രീതിയിലാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്.
ഉം.
ഇത്രയും ആഘോഷം, രണ്ടു ദിവസം തിരുവാതിര, ഈ എന്താ ഈ ചെവിട് എന്താണ് പറയാ കുത്തിയാട്ടം കുത്തിയാട്ടം, നാടൻ പാട്ട്, പിന്നെ ഇന്ന് വേണ്ട എന്തൊക്കെയാ എനിക്കറിയാം ഭക്ഷണം.
കുത്തിയോട്ടം കുത്തിയോട്ടം. ഉം.
ഞങ്ങൾ കൂട്ടായ്മ ആയിരിക്കുന്ന ദേവകി ചേച്ചി ഇതിനകത്ത് പങ്കുള്ളതാണ്. ഞങ്ങൾ വർഷം ഇവിടെ ഉണ്ട്.
ഉം.
ഇദ്ദേഹം ഇവിടുത്തെ ചെയ്യുന്ന ആളാണ്.
ഉം.
വളരെ സന്തോഷം. ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ് ഈ ഉത്സവം.
വിളിക്കുകയാണ് ഉത്സവം
ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക. ഇനിയിപ്പോ ഇന്ന് വൈകിട്ട് ആഘോഷിക്കാനുണ്ട്.
വിളിക്കുക.
ഇതാ വരുന്നുണ്ട് അവിടെ ഇങ്ങോട്ട് ഭഗവതിയുടെ ഇതുണ്ട്.
ആ. ഉം.
ഇത്രയും ഭയങ്കര ആഘോഷം വെച്ചാല് ഈ പ്രദേശത്തെ ഓണാഘോഷം ഞങ്ങൾക്ക് ആഘോഷമല്ല, ഞങ്ങൾക്ക് ഈ കുംഭഭരണി ആഘോഷം.
ഉം. അല്ല, ഇത് കുംഭഭരണി ആഘോഷം.
നാളെ ഈ സമയത്ത് ഇവിടെ എന്താണ് ഇവിടെ നടക്കുന്നത്? അത്ര ഈ കുഞ്ഞുങ്ങളുടെ ഞാൻ പറഞ്ഞില്ല, അർപ്പണ ബോധമാണ് ഞാൻ പിള്ളേരുടെ അവരുടെ കഷ്ടപ്പാട് ഇതിനകത്ത് അത്ര കഷ്ടപ്പാടാണ്.
അതെ അതെ അതെ. ആ
നമുക്ക് ഓരോ ഈ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നുന്നു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ.
ഉം അവര് അധ്വാനിക്കുന്നതാണ് നമ്മ.
അധ്വാനിക്കുന്ന നമ്മൾ പറയും കഷ്ടം ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്താലും അവർക്ക്.
ഉം.
പിന്നെ അവരുടെ പ്രായത്തിൻ്റെതായിട്ടുള്ള ആ ആ അതാ പുണ്യം കിട്ടുക
അവർക്ക് അതിന്റെ പുണ്യം കിട്ടുമേ. പാട്ട് പാടുന്ന അറിഞ്ഞു ഇവിടെ വന്നപ്പോ.
അതൊന്നുമില്ല.
ഏ, ഒരു രണ്ടു വരി പാടുന്ന പാടും.
അല്ല, രണ്ട് പേര്
ആ
ഒരു ശാസ്ത്രീയ ഒരു രണ്ട് വരി അത് മാത്രമേ കാണാതെ എനിക്കറിയത്തില്ല.
ആ ആ
വിക്രമരാജേന്ദ്ര വീരസിംഹാസന വിരിഞ്ഞു വിലസുക എന്നുമെന്നും വിക്രമരാജേന്ദ്ര വീരസിംഹാസന വിരിഞ്ഞു വിലസുക എന്നുമെന്നും ദേവലോകത്തെ അടിഭരിക്കുന്ന ദേവേന്ദ്ര പാദത്തെ കുമ്പിടും നീ. ദേവലോകത്തെ അടക്കി ഭരിക്കുന്ന ദേവേന്ദ്ര പാദത്തെ കുമ്പിടും നീ. വിക്രമരാജേന്ദ്ര വീരസിംഹാസന വിരിഞ്ഞു വിലസുക എന്നുമെന്നും.
ഒരുപാട് ഒരുപാട് നന്ദി. അടിപൊളിയായിട്ട് പാടി കേട്ടോ. നമ്മുടെ പേരെന്താണെന്ന് പറഞ്ഞേ?
രാധാമണി. ഞാൻ
രാത്രി പരിചയപ്പെട്ട് ഒരുപാട് സന്തോഷം അമ്മേ. ഇനിയും കാണാം.
സന്തോഷം. ഇനി കാണണം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഞങ്ങളുടെയൊക്കെ എല്ലാ സമീപനവും ഉണ്ടായിരിക്കും, സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കും എന്നും.
ഉം.
ഇനി അടുത്ത വർഷം ഇതിൻ്റെ ഇതിനേക്കാളും കുറച്ചുകൂടെ മെച്ചത്തിൽ പരിപാടി നടത്താൻ നമുക്ക് വടക്കുംകിയിൽ നമ്മുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് എപ്പോഴും എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ചെയ്യണം, എപ്പോഴും എപ്പോഴും ഉണ്ടാവും. ആ ഉം.
നന്ദി, നമസ്കാരം.
ഹായ്, പേര് എൻ്റെ പേര് വിനായക്.
പേരെന്തായിരുന്നു പറഞ്ഞേ? വിനായക്.
അതെ, ഞാൻ പട്ടാളത്തിൽ ജോലി ചെയ്യുകയാണ്.
എന്ത് ചെയ്യുവാ? പട്ടാളത്തിൽ. ഏത് സ്ഥലമാ?
ഞാനിപ്പോൾ ഉത്തരാഖണ്ഡ് ഡെറാഡൂണിൽ.
ഓ, എന്താ മറ്റേ എന്നാ ഇപ്പൊ ഉത്സവം ആഘോഷിക്കാനായിട്ട് വന്നേല്ലേ
ആ ഉത്സവത്തിൻ്റെ പ്രമാണിച്ചിട്ട് നാട്ടിലെത്തിയതാണ്.
നാട്ടിലെത്തിയ?
അതെ, കാളയുടെ പേര് പഞ്ചവക്ത്രൻ.
ആ കാളയുടെ പേരെന്തോ? പഞ്ചവക്ത്രൻ.
ആ അർത്ഥം എന്ന് പറഞ്ഞാൽ ശിവന്റെ അഞ്ച് രൂപങ്ങളുടെ പേരാണ് ഇതിൽ അർത്ഥം ആക്കുന്നത്.
അതിന്റെ അർത്ഥം കൊണ്ടെന്ന് പറഞ്ഞു. ഉം. ഉം.
അതായത് പേരുകൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധനം, അനുഗ്രഹം എന്ന അഞ്ച് നാമധേയത്തിലാണ് ശിവശങ്കര ഭഗവാനെ നമ്മൾ അറിയപ്പെടുന്നത്.
ഉം. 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 അറിയപ്പെടുന്നു.
അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളിങ്ങനെ ആലോചിച്ചാൽ ഈ ഒരു പേര് വെച്ചാൽ എന്താണെന്നുള്ളത്.
ഉം.
അങ്ങനെയാണ് ഈ ഒരു പേര് ഞങ്ങൾ ഇതിനായിട്ട് തിരഞ്ഞെടുത്തത്.
ഓ, എന്നാലും എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ അവസരം തന്ന യുവ ഫെസ്റ്റിവൽ ക്ലബിന് ഒരായിരം നന്ദി. ഇത്രയും ഞങ്ങളോട് സഹകരിച്ചതിനും ഒരായിരം നന്ദി. ഇതെല്ലാം നമ്മുടെ കൂട്ടുകാരന്മാരും അനിയന്മാരും എല്ലാവരും നമ്മുടെ കൂടെ പഠിച്ചവരും എല്ലാവരും കൂടെ. അന്നേരം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ ഓക്കെ, ബൈ ബൈ പറഞ്ഞുതരാം എല്ലാവരും കൂടെ.
Okay, bye bye.